ഞാൻ നാളെ തന്നെ ഡൽഹിക്ക് പോവാണ്. അവിടുന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് ടിക്കറ്റ്. ഇത് ഡോക്ടർ സണ്ണി മടക്കി കൊണ്ടുപോയേക്കാം. എന്താ രുക്മിണി ഭായ്, ഇവിടെ നിങ്ങളോടൊപ്പം കഴിഞ്ഞ ഓരോ നിമിഷവും മരണം വരെ ഞാൻ ഓർക്കും. ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മനസ്സിന്റെ മണിച്ചപ്പ് നിറയെ സ്വപ്നങ്ങളായിരുന്നു. ഈ നാട്ടിൽ വന്ന് എല്ലാം നഷ്ടമായി. പക്ഷെ മടങ്ങിപ്പോകുമ്പോഴും എൻ്റെ ചിപ്പിൽ നിറയെ സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾ സമ്മാനിച്ച സ്വപ്നങ്ങൾ.
ഞാൻ അറിയാതെ ഒരിക്കൽ കരഞ്ഞപ്പോ ആ കണ്ണീരിനെ പറ്റി ദുഃഖിച്ച സണ്ണിക്ക് എന്നെ ഇങ്ങനെ കരയിക്കാൻ പറ്റുമോ? അന്ന് തലവേദനയ്ക്ക് മരുന്ന് പുരട്ടി തന്നപ്പോ ഇതാണോ സ്നേഹമെന്ന് ചോദിച്ച സണ്ണിക്ക് എന്നെ ഇങ്ങനെ വിട്ടിട്ട് പോകാൻ സാധിക്കോ? ഇത്രയും ദിവസം ഈ മുറിയിൽ ഒരുമിച്ച് താമസിച്ചിട്ട് എനിക്കതെല്ലാം മറക്കാൻ പറ്റുമോ സണ്ണി?
രുക്മിണി ഭായ്, നമ്മൾ അഭിനയിക്കായിരുന്നു.
ഇല്ല, ഞാൻ അഭിനയിച്ചിട്ടില്ല. സണ്ണി പറയുന്നത് ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഇതേപോലെ ഇനി മറ്റൊരാളിന്റെ ഭാര്യയായി ജീവിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഡാഡിയില്ല, മമ്മിയില്ല. ഇവിടം വിട്ടു പോയാൽ മുത്തശ്ശിയില്ല. എനിക്ക് ആരുമില്ല സണ്ണി.
രുക്മിണി ഭായ്, പക്ഷെ ഞാൻ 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 വെറും ഒരു ഡ്യൂപ്പ.
അല്ല അല്ല, എന്നെ വിട്ടിട്ട് പോവല്ലേ സണ്ണി.